അതിരപ്പള്ളിയിലും കോവളത്തും അങ്ങനെ തുടങ്ങിയിട്ട് മൂന്നാറിൽ ഇവിടെ എല്ലാം തന്നെ ഈ സ്ത്രീ, ഈ യുവതി കറങ്ങിയിട്ടുണ്ട്, ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ എന്തൊക്കെ ചാരപ്രവർത്തനങ്ങൾക്കാണ് അത് ഉപയോഗിക്കുക എന്ന് നമുക്കിപ്പോൾ പറയാൻ വയ്യ. അവരോടൊപ്പം പന്ത്രണ്ട് പേർ വേറെയും പിടിയിലായിട്ടുണ്ട്. ഹരിയാനയിൽ നാല് പേരും പഞ്ചാബിൽ നിന്ന് ആറ് പേരും അതുപോലെ യു പിയിൽ നിന്ന് രണ്ട് പേരും, അങ്ങനെ നിരവധി ആളുകൾ ഇങ്ങനെ പിടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെയൊക്കെ ചാരപ്രവർത്തനം നടത്തുന്നത് ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടൊന്നുമല്ല. മുമ്പും നിരവധി ചാരന്മാരെ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും പോലീസുമൊക്കെ പിടികൂടിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഒരു വില്ലൻ ഒരു ചാരനായിരുന്നു, വളരെ കുപ്രസിദ്ധനായ ചാരനായിരുന്നു കൂമർ നാരായണൻ എന്ന് പറയുന്നത്. അയാൾ ജയിലിൽ ഒരുപാട് വർഷങ്ങളോളം കിടന്നിട്ടുണ്ട്. പിന്നീട് എന്തായി അയാളുടെ ഗതി എന്നറിയില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ നിരവധി പേരെ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കും. അശോക് ചതുർവേദി, അതുപോലെ തന്നെ അനിൽ ദശമന, അജിത് ഡോവൽ, അതുപോലെ എ എസ് ദുലാത്ത്, സാമന്ത് ഗോവൽ, അതുപോലെ കുൽഭൂഷൺ ജാദവ്, രാജീവ് ജെയിൻ, രവീന്ദ്ര കൗശിക്, രവിശങ്കരൻ, ടി വി രവിചന്ദ്രൻ, അങ്ങനെ എത്ര പേരെ നമുക്ക് എണ്ണാൻ സാധിക്കും. അത്തരം നൂറുകണക്കിന് ആളുകളെ നമുക്ക് നമ്മുടെ ചാരന്മാരുടെ ലിസ്റ്റിൽ, ഇന്ത്യയിലെ പ്രമുഖ ചാരന്മാരുടെ ലിസ്റ്റിൽ എണ്ണാൻ സാധിക്കും. ഇതുപോലുള്ള ചാരന്മാർ തന്നെയാണ് ഒരു രാജ്യത്തിൻ്റെ വിനാശത്തിന് കാരണമാവുക എന്നത് നാം മനസ്സിലാക്കണം.